ഗൗരി, ആ എട്ടാമത്തെ വയസ്സിലെ കാര്യത്തെക്കുറിച്ച് ഗൗരി ആ പാട്ട് നേരത്തെ പാടിയിരുന്നു. ഒരിക്കൽ കൂടി ഒന്ന് പാടിയാൽ അത് പ്രേക്ഷകർ കേൾക്കട്ടെ ഒരിക്കൽ കൂടി, എന്നിട്ട് നമുക്കത് വിശദീകരിക്കാം എന്താണ് ഗൗരിക്ക് കഴിയുന്ന അത്രയും.
Sure. Yes. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം, കാമം. അതിന്റെ പേര് കാമം, കാമം. അതിന്റെ പേര് തോം തനക തകത തനക തക തന തോം തകതനും തനും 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 തോം തനക തകത തനക തക തന തനക തക തന തനക. എന്തിനാണ് ഏതിനാണ് എന്നതറിയില്ലെന്നാലും നെഞ്ചിലാഞ്ഞു കയറി തീ കൊള്ളി കൊണ്ടി Murivu, തീ കൊള്ളി കൊണ്ടി Murivu. നാളിതെത്ര പോയാലും മാഞ്ഞിടാത്ത Murivu, മാഞ്ഞിടാത്ത Murivu.
ഓക്കെ, ഗൗരി ആ പാട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ കൂടുതൽ വിശദീകരിക്കുക എന്നുള്ളതൊരു ക്രൈം തന്നെയാണ്. പക്ഷേ ഗൗരി, ആ അനുഭവം ഇപ്പോഴും പല കുട്ടികൾക്കും തുടരുന്നില്ലേ? എട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയ അനുഭവം.
പല കുട്ടികളല്ല, ഇത് എല്ലാ കുട്ടികളും പോകുന്നൊരു കാര്യമാണ്. ഞാൻ ഇതുവരെ സംസാരിച്ചിട്ട് എന്നെ ഇതുവരെയും ആരും എൻ്റെ കൺസെന്റ് ഇല്ലാണ്ട് തൊട്ടിട്ടില്ല, എന്നെ ഇതുവരെയും എന്നെ ആരും സെക്ഷുവലി എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ഒരാളെ പോലും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. Like every single person I have met, like every single girl I have met, ആണുങ്ങളുടെ എക്സ്പീരിയൻസ് അവർ പറയാൻ കുറച്ചുകൂടെ പുറത്ത് പറയുന്നത് അത് വേറൊരു കാറ്റഗറി തന്നെയാണ്. അത് ആണുങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുക. പെൺകുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ സാരമില്ല പോട്ടെ, this is a normal എന്താ പറയുക റിയാലിറ്റി എന്നുള്ള രീതിയിൽ അവരോട് സംസാരിക്കും. ഇതൊന്നും ഫേസ് ചെയ്യാത്ത ഒരു പെൺകുട്ടിയെ പോലും ഞാൻ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കളായിക്കോട്ടെ, എൻ്റെ കുടുംബത്തിലുള്ളവരായിക്കോട്ടെ, ഞാൻ അല്ലാണ്ട് പ്രൊഫഷണൽ സ്പേസിൽ മീറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, it's a very normal thing. അത് നമ്മളൊരു എന്തെങ്കിലും നടന്നു കഴിഞ്ഞിട്ട് ഒരു ഈ ചീത്ത വിളിക്കുന്ന ആൾ തന്നെയാണ് എന്തെങ്കിലും ഒരു ക്രൈം നടന്നു കഴിയുമ്പോൾ എൻ്റെ താഴെ പോയിട്ട് അവനെ കൊന്നു കളയണം, അവനെ ഞങ്ങൾക്ക് വിട്ടതാ, ഞങ്ങൾ തീർത്ത് കളയണം എന്നൊക്കെ പറയുന്ന അതേ ആളുകളാണ് നമ്മളിത് നേരെ വന്നിട്ട് ഫ്രണ്ടിൽ വന്ന് ഇതാണ് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അവർ തന്നെയാണ് ചീത്തയും വിളിക്കുന്നത് വന്നിട്ട്. എപ്പോഴും സ്ത്രീ എന്ന് പറഞ്ഞാൽ മറ്റേ അമ്മയാണ്, ദൈവമാണ്, മറ്റേ ദൈവികമായിട്ട് കൊണ്ട് പ്ലേസ് ചെയ്യുന്നവർക്ക് ഭയങ്കര രസമാണ്.
അതെ അതെ ഗൗരി, എൻ്റെ ഒരു സംശയം, ഈ 8 വയസ്സല്ലേ ആദ്യത്തെ അനുഭവം ഉണ്ടാവുമ്പോൾ?
പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടിട്ട് it's very difficult for them.
അതെ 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 ഗൗരിക്ക് 8 വയസ്സായിരുന്നല്ലോ. അപ്പോൾ ആ ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് ഗൗരിയുടെ ഒപ്പം ആൾക്കാരുണ്ടായിരുന്നു, അതായത് ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നു? അവരോട് റിയാക്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഒരു റിയാക്ഷൻ? കാര്യം ആ സംഭവം എന്തായാലും ചർച്ച ചെയ്തൊരു സാഹചര്യത്തിൽ പറഞ്ഞാണ്, ഞാനിത് ഓർമ്മിപ്പിച്ചൊരു ട്രോമയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഗൗരി അതിൻ്റെ അതിര് ഗൗരി തന്നെ നിശ്ചയിച്ചോളൂ, ഞാൻ കമ്പൽ ചെയ്യില്ല. ഗൗരിക്ക് പറയാൻ കഴിയുന്നിടത്തോളം അതെങ്ങനെയായിരുന്നു ആ അനുഭവം എന്നുള്ളത് ഗൗരിക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം ഗൗരിയുടെ അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് പറഞ്ഞാൽ നന്നായിരിക്കും.
ഞാനത് പറഞ്ഞു കഴിഞ്ഞത് എല്ലാവർക്കും, ഇത് കേൾക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ സ്ത്രീകൾക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള കാര്യമായിരിക്കും. എൻ്റെ പാരൻസിൻ്റെ കൂടെയാണ് ഞാൻ പോയത്. തിരക്കുള്ള ബസ്സായിരുന്നു. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ബസ്സിൽ കയറി ഭയങ്കരമായിട്ടുള്ള തിരക്കുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ ഒരു സീറ്റിൻ്റെ അകത്തോട്ട് കയറ്റി നിർത്തുന്നൊരു കാര്യം ഞാൻ ഒരുപാട് പേര് ചെയ്യണ കാണാം. തിരക്കിനിടയ്ക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കയറ്റി നിർത്തിയ സീറ്റിൽ എൻ്റെ പുറകിലിരുന്ന ആള്, ലൈക്ക് ഒരു 40s 50s ഒരാളത്, നേരത്തെ പറഞ്ഞ പോലെ 8 വയസ്സെന്ന് പറഞ്ഞ 10-23 വർഷം മുന്നേയുള്ള ആ സമയത്തും എനിക്ക് ആ എല്ലാ സിനേറിയവും ഭയങ്കര ക്ലിയർ ആയിട്ട് ഓർമ്മയുണ്ട്. അങ്ങോട്ട് കയറ്റി നിർത്തിയപ്പോഴേക്കും ഇയാള് എന്നെ പുറകുന്ന് എന്താ പറയാ ഡ്രസ്സിനടിയിൽ കൈയിടാൻ നോക്കണം. അപ്പൊ ഇത് it's a very normal thing. ഇത് ഞാൻ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതേ ഉള്ളൂ. ഇത് മൾട്ടിപ്പിൾ ടൈംസ് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തും കോളേജിൽ പോകുന്ന സമയത്തൊക്കെ ഒരുപാട് തവണ ഇതിന്റെ പല പല വേരിയേഷൻസ് നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അതെനിക്ക് മനസ്സിലാവാത്തത് it's a very normal thing which is, അതായത് ഒരു ക്രൈം ആയിട്ട് പോലും നോർമലായ ഒരു ക്രൈമാണ്. അപ്പൊ അത് പറയുമ്പോൾ എന്തിനാണ് ഇത്രയും പൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ, മാത്രമല്ല ഗൗരി, ആ സമയത്ത് അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ ഒരു പൊതുസമൂഹത്തോട് റിയാക്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്രായമല്ലല്ലോ, ഇതൊരു ബാഡ് ടച്ച് ആണ് എന്ന് തിരിച്ചറിവ് ഉണ്ടാവുന്നൊരു പ്രായം മാത്രമാണ്. പിന്നീട് വന്ന് ഗൗരി ഇത് വീട്ടിലൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട്, ഇങ്ങനെ സ്പർശിക്കുന്നുണ്ട്, അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യം.
ഇല്ല, ഇല്ല, അതാണ് അടുത്ത പ്രശ്നം. കുട്ടികൾ ഇത് വീട്ടിൽ വന്ന് പറയണം നിർബന്ധമില്ല. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഇവർക്ക് എന്താണെന്നത് മനസ്സിലായിട്ടില്ല. പക്ഷെ പ്രശ്നമാണ് എന്നൊരു ഐഡിയ മാത്രമേ ഉള്ളൂ. ഇതിപ്പം എന്റെ തെറ്റാണോ എന്ന് ചിന്തിക്കുന്ന കുട്ടികളുണ്ടാവും. എന്റെ പ്രശ്നമാണ്, ഞാനിപ്പോൾ ഇത് വീട്ടിൽ പറഞ്ഞാലും ഇതിപ്പം ഞാനെന്തോ എന്റെ തെറ്റാണെന്ന് ആലോചിച്ചത് കൊണ്ട് വീട്ടിൽ പറയാത്ത കുട്ടികളുണ്ട്. ഇതെന്താന്ന് മനസ്സിലാവാത്ത കൊണ്ട് അങ്ങനെ മറച്ചു കളയുന്ന ആളുണ്ട്. It's like കുറച്ചുകൂടി ഒരു സൈക്കോളജി ലെവലിൽ ആലോചിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീസ് ചെയ്യാന്ന് പറയും, നമ്മൾ ഫൈറ്റ് ചെയ്യാന്ന് പറയും, പിന്നെ ഫ്ലൈറ്റ് എന്ന് പറയും. ചിലപ്പോൾ ഓടി രക്ഷപ്പെടും, ചിലപ്പോൾ അവിടെ ഫ്രീസ് ആവും, ചിലപ്പം തിരിച്ച് പ്രതികരിക്കും, ലൈക്ക് തിരിച്ചടിക്കും എന്ന് പറയും. എനിക്ക് എൻ്റെ കണ്ടീഷനിൽ സംഭവിച്ചത് എന്തോ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ എനിക്ക് അമ്മയുടെ അടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യായിരുന്നു. അപ്പം it's a very normal thing. കുട്ടികളപ്പോൾ വീട്ടിൽ പോയി പറയണമെന്നൊന്നുമില്ല. അവർ മിക്കവാറും അത് അകത്ത് കുഴിച്ചിടുള്ളൂ. വളരെ കുറച്ച് കുട്ടികളെ വീട്ടിലത് പറയുള്ളൂ.
പിന്നീട് മറ്റ് വലിയ രീതിയിലൊരു മുറിവേൽപ്പിക്കുന്നത് 13-ാമത്തെ വയസ്സിലാണ് എന്ന് ഗൗരി തന്നെ പറയുന്നുണ്ട്. അത് കുറച്ചുകൂടി ക്രൂരമായിരിക്കും. കാരണം ഈ ഡൊമസ്റ്റിക് സ്പേസിൽ നമ്മളുടെ വീട്ടിലൊക്കെ ബന്ധുക്കളുടെ അടുത്ത് നിന്ന് അത് കിട്ടുമ്പോൾ നമ്മൾ വല്ലാതെ തളർന്നു പോകുമല്ലോ. പ്രത്യേകിച്ച് നമുക്ക് സ്ഥിരം പരിചയമുള്ള, ആ പാട്ടിൽ തന്നെ പറയുന്നുണ്ട്, പരിചയമുള്ള ഒരാളാണ്, എത്രയോ കാലങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ്, അയാളിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി വരുമ്പോൾ ശരിക്കും നമ്മൾ പകച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഈ നമ്മുടെ കണക്കുകൾ പ്രകാരമാണെങ്കിലും ശരി, ഈ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ ഭൂരിപക്ഷവും സംഭവിക്കുന്നത് ബന്ധുവീടുകളിലോ സുഹൃത്തിൻ്റെ വീടുകളിലോ ആണ്. അറിയാവുന്ന ഇടങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. അപരിചിതരെക്കാൾ കൂടുതൽ ബന്ധുക്കളുടെ ആക്രമണമാണ് ഈ കുട്ടികൾ നേരിടുന്നത് എന്നതാണ് കണക്കുകൾ തന്നെ പറയുന്നത്. ഗൗരി ലക്ഷ്മി, ഈ 13-ാമത്തെ വയസ്സിൽ അത് എങ്ങനെയാണ് ഫേസ് ചെയ്തത് ഗൗരി? അത്
ഉം, ഉം.
എനിക്ക് ഓർമ്മയുള്ളത് ഞാൻ എല്ലാ വെക്കേഷനും പോകുന്നൊരു വീടാണ്. എൻ്റെ എല്ലാ വെക്കേഷനും പറഞ്ഞാൽ നമ്മൾ എൻ്റെ ഗ്രാൻഡ് പാരൻസിൻ്റെ വീടുകളിൽ ഞങ്ങൾ പോയി നിൽക്കും. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സിസ്റ്റേഴ്സിൻ്റെ വീട്ടിലോ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ കസിൻസിൻ്റെ കൂടെ സമ്മർ വെക്കേഷൻ സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ റെഗുലർലി പോയിരുന്ന ഒരു വീടാണ്. കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 3-4 കുട്ടികൾ ഒരുമിച്ച് കളിക്കാൻ പോവുക. അങ്ങനെ പോയ വഴിക്ക് കഴിഞ്ഞ വെക്കേഷൻ വരെ നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ കൂടെ കളിച്ചിരുന്ന, നമ്മുടെ കൂടെ വളരെ നോർമലായിട്ട് പെരുമാറിയിരുന്ന ഒരാൾ പെട്ടെന്ന് ആവശ്യമില്ലാത്തൊരു എന്തൊക്കെയോ വേറെയായിട്ട് ചെയ്യുന്നു, നമ്മുടെ അടുത്തുനിന്ന് മാറുന്നില്ല, ഒരു സൈഡിലോട്ട് നമ്മളെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ നോക്കുന്നു എന്നുള്ളൊരു പ്രവൃത്തി കണ്ടപ്പോഴെനിക്ക് മനസ്സിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായിട്ട് ഞാൻ ആ വീട്ടിൽ പോകുന്ന നിർത്തുമായിരുന്നു. ആ സമയത്തും ഇതാരോടാ പോയി പറയേണ്ടത്? ഇപ്പൊ ഞാനിപ്പോ വീട്ടിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുമല്ലോ, നിന്റെ ഇത്രയും നമുക്ക് ഇത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്, പുള്ളി ഇങ്ങനൊന്നും പെരുമാറില്ല എന്നുള്ള റെസ്പോൺസ് അവരുടെ ഭാഗത്തുനിന്ന് വരുമോ, ഞാൻ പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർ വിശ്വസിക്കുമോ എന്നുള്ള ഒരു ഭയമൊക്കെ ആയിട്ട് നേരെ വീട്ടിൽ ചെന്നിട്ട്, അത് ലാൻഡ് ഫോൺ നമ്പറാണ്, അപ്പം മൊബൈൽസ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ അപ്പോൾ തന്നെ, എൻ്റെ കൂടെ പഠിക്കുന്നൊരു പെൺകുട്ടിയെ അപ്പോൾ തന്നെ ലാൻഡ് ഫോണെന്ന് വിളിച്ചിട്ടാണ് പറയുന്നത്, ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട്, എനിക്ക് എന്താണെന്ന് അറിയില്ല, ലൈക്ക് വെരി യങ്, 13 വെരി മൊത്തം കൺഫ്യൂഷൻ ആണല്ലോ. അപ്പം പുള്ളിക്കാർ പറഞ്ഞു നീ ഇനി അങ്ങോട്ട് പോവാണ്ട എന്നാ കുട്ടി പറഞ്ഞതും അത് പിന്നെ ഞാൻ അങ്ങോട്ട് പോവാണ്ടായി എന്നുള്ളതാണ്. അപ്പം ആ ഒരു പ്രായത്തിൽ നമുക്ക് എത്ര ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറയാനുള്ള ധൈര്യമോ ഒരു അന്തരീക്ഷമോ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
കറക്റ്റ്. പിന്നീട് അങ്ങോട്ട് പോയിട്ടേ ഇല്ലേ ഗൗരി ആ വീട്ടിലേക്ക്?
പിന്നീട് കുറേ നാളത്തേക്ക് ഞാൻ ഈ പുള്ളി ഉണ്ടെങ്കിൽ ആ സൈഡിലോട്ട് ചെല്ലാണ്ട് മറ്റേ അടുക്കള ഭാഗത്തൂടെയൊക്കെ അവിടെ വേറെ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ കൂടെ കറങ്ങി പുള്ളിനെ കണ്ടു കഴിഞ്ഞാൽ നേരെ അവിടുന്ന് സ്കൂട്ടാവുക എന്നുള്ളൊരു സ്ഥലത്തേക്കാണ് പിന്നെ എത്തിക്കൊണ്ടിരുന്നത്.
ഇപ്പോഴും ഈ ചങ്ങാതി ജീവനോടെ ഉണ്ടോ?
ഓ യെസ്,
ഈ പരിപാടിയൊക്കെ ഒരുപക്ഷെ പുള്ളി ഇരുന്ന് കാണുന്നുണ്ടാവും.
നമ്മളിപ്പോഴും റെഗുലർലി പല സ്ഥലങ്ങളിലുമൊക്കെ വെച്ചിട്ട് അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടാറുണ്ട്. ആ പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം പുള്ളി റെഗുലർലി ഇത് ഒരുപാട് പേരോട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം I think ഇതൊരു വളരെ നോർമൽ കാര്യമായിരിക്കും.
ഇതൊരു പീഡോഫീലിക്കായ ഒരു ഇൻസിഡന്റ് ആണ്. പീഡോഫീലിയ എന്ന് പറയുന്നത് ഒരു രോഗം കൂടിയാണ്, അതൊരു ക്രിമിനൽ ഒഫൻസ് മാത്രമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ അവരോട് നമുക്ക് സീറോ ടോളറൻസ് ആയതുകൊണ്ടാണ് നമ്മൾ ഗൗരിയെ കൊണ്ട് ഗൗരി അത് പറയണം എന്ന് പറഞ്ഞപ്പോൾ ആ സ്പേസ് ഗൗരിക്ക് തന്നത്. ഇതൊരുപാട് കുട്ടികൾ അനുഭവിക്കുന്നൊരു വിഷയമാണ്. എത്ര കുട്ടികൾക്കത് ഇതേപോലൊരു ക്രിയേറ്റീവായിട്ടത് പ്രദർശിപ്പിക്കാൻ കഴിയുമെന്നറിയില്ല. പലപ്പോഴും അവർ തളർന്നു പോവുകയാണ് പതിവ്. ചില കുട്ടികളൊക്കെ അവരുടെ ജീവൻ തന്നെ അവസാനിപ്പിക്കുന്നതും സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഗൗരി, ഈ കുട്ടികളോട്, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളോട് ഗൗരിക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങളുടെ കുട്ടികൾ എപ്പോഴും അവർക്ക് സംസാരിക്കാനുള്ള സ്പേസ് ഒരുക്കുക. അവരെന്ത് വന്ന് പറഞ്ഞാലും അത് തള്ളിക്കളയാണ്ടോ അത് വലിയ കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന നിങ്ങളുടെ ഒരു ചിലപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമായിരിക്കാം. ഉടനെ ആ ദേഷ്യം അവരുടെ നേരെ പ്രകടിപ്പിക്കാതെ അവർ പറയുന്നത് ഇൻവാലിഡേറ്റ് ചെയ്യാതെ, നീ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇതത്ര വലിയ കാര്യമാണോ, ഓ നീ വെറുതെ പറയാണ്, അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും ഇല്ലാണ്ട് എപ്പോഴും കുട്ടികൾക്ക് സംസാരിക്കാനും ഉള്ള സ്പേസ് ഒരുക്കുക. അവരെ കേൾക്കാൻ എപ്പോഴും തയ്യാറാവുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. അതായത് നമുക്ക് സേഫ് ആണ് എന്ന് തോന്നുന്ന ഒരു എൻവയോൺമെന്റ് ഞങ്ങൾക്കുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾ സംസാരിച്ചേനെ ഒരുപാട് സിറ്റുവേഷൻ. കാരണം ഞാൻ തന്നെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ വളരെ ബ്രൂട്ടലായിട്ടുള്ള അബ്യൂസസ് ഫേസ് ചെയ്തിട്ട് അത് ആരോടും പറയാണ്ട് ഇപ്പം 30, 35, 40 വയസ്സുള്ള എൻ്റെ പരിചയക്കാരുണ്ട്. ഇപ്പം പോലും അവരുടെ പാരൻസിന് അറിയില്ല, ഈ ചെറുപ്പത്തിൽ അവരുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വന്നിരുന്ന ആള് വളരെ മോശമായിട്ട് അവരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അവരെ റേപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പോലും പറയാണ്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ പ്രശ്നങ്ങൾ വരുന്നതിന്റെ കാര്യം അവർക്ക് സംസാരിക്കാൻ ട്രസ്റ്റ് ഇല്ലായ്മയാണ്. വീട്ടിൽ സംസാരിക്കാൻ സ്പേസ് ഇല്ല, അല്ലെങ്കിൽ സ്കൂളിൽ സംസാരിക്കാൻ സ്പേസ് ഇല്ല എന്നുള്ള സ്ഥലത്തു നിന്നാണ് ഈ പ്രശ്നം വരുന്നത്. സോ കുട്ടികൾ സംസാരിക്കുമ്പോൾ ദയവായി കേൾക്കുക. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ, അവരുടെ പ്രൊഫഷണൽ ലൈഫായിരിക്കാം, റിലേഷൻഷിപ്സ് ആയിരിക്കാം, എല്ലാ സ്ഥലത്തും ഇത് എഫക്റ്റ് ആവും. അപ്പം ഇത് ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പറ്റുന്നത് പാരൻസിനും ടീച്ചേഴ്സിനുമാണ്.
ഓക്കെ, ഒരു പ്രേക്ഷകൻ പറയുന്നു, "Nothing can stop you, girl, be strong" എന്ന് പറയുന്നു. ധൈര്യമായി തന്നെ മുന്നോട്ട് പോകൂ എന്ന് പറയുന്നു. അതേപോലെ മറ്റൊരു പ്രേക്ഷകൻ ചോദിക്കുന്നു, Gauri, ഇത് നിയമ നടപടിയുടെ മുന്നിൽ കൊണ്ടുവന്നുകൂടെ?
Oh, thank you, thank you, thank you,
ആ ക്രിമിനലിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരൂ എന്ന് ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട്.
thank you, thank you so much.